അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറുല്ലാ അമ്മാ ബഅദ്. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് തഹജ്ജുദ് നിസ്കാരത്തെക്കുറിച്ചിട്ടാണ്. അതായത് തഹജ്ജുദ് നിസ്കാരം നമ്മൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ, നേട്ടങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും പിന്നീട് നിങ്ങൾ തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കാതെ പോകില്ല. അപ്പോൾ തഹജ്ജുദ് നിസ്കാരം എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? തഹജ്ജുദ് നിസ്കാരത്തിന്റെ സമയം എപ്പോഴാണ്? തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ദുനിയാവിൽ നിന്നും ആഖിറത്തിൽ നിന്നും നൽകുന്ന പ്രതിഫലം എന്തൊക്കെയാണ് എന്നൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. വളരെ ശ്രേഷ്ഠതയുള്ളതും പ്രതിഫലം ധാരാളം ലഭിക്കുന്നതുമായ ഒരു സുന്നത്ത് നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. നമുക്കറിയാം, തഹജ്ജുദ് എന്ന് പറഞ്ഞാൽ തന്നെ ഉറക്കം ഒഴിവാക്കുക എന്നാണ് അതിന്റെ അർത്ഥം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, രാത്രി സമയങ്ങളിൽ എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഉറക്കം ഒഴിവാക്കിക്കൊണ്ട് എണീറ്റ് നിസ്കരിക്കുന്ന ആ നിസ്കാരത്തിന് വലിയ പ്രാധാന്യമുണ്ട്, മഹത്വമുണ്ട് എന്ന് അത് വ്യക്തമായിട്ട് പരിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്ന കാര്യവുമാണ്. തഹജ്ജുദ് നിസ്കാരം നമ്മൾ നിസ്കരിക്കുമ്പോൾ അതിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിന്റെ സമയം തന്നെയാണ്. എപ്പോഴാണ് നമ്മൾ തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കേണ്ടത്? ഇശ നിസ്കരിക്കുകയും അതിന്റെ ശേഷം നമ്മൾ ഉറങ്ങുകയും വേണം. എന്നിട്ട് ഉറക്കിൽ നിന്നും എണീറ്റ് കൊണ്ടാണ് നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കേണ്ടത്. അപ്പോഴാണ് അതിന്റെ സമയമാകുക. തഹജ്ജുദ് നിസ്കരിക്കേണ്ട അവസാന സമയം സുബ്ഹി വരെയാണ്. സുബ്ഹി വരെ നമുക്ക് തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കാം. നമ്മൾ നിസ്കരിക്കുന്ന തഹജ്ജുദ് നിസ്കാരം ശരിയാകണമെങ്കിൽ, സഹിയാകണമെങ്കിൽ നിർബന്ധമായിട്ടും നമ്മൾ ഇശാ നിസ്കരിച്ചതിന് ശേഷം നമ്മൾ ഉറങ്ങിയിരിക്കണം. ഉറങ്ങാതെ തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് ആ നിസ്കാരം ശരിയാകുകയില്ല. ഇനി നിങ്ങൾ ഇശാ നിസ്കാരം നിസ്കരിക്കാൻ മറന്നു, നിങ്ങൾ അറിയാതെ ഉറങ്ങിപ്പോയി. അങ്ങനെ നിങ്ങളൊരു 1 മണിക്ക് അല്ലെങ്കിൽ 3 മണിക്കൊക്കെ എണീറ്റ് കൊണ്ട് നിങ്ങൾ ഇശാ നിസ്കാരം നിസ്കരിച്ചു എന്നതിന് ശേഷം നിങ്ങൾക്ക് തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കാം. തഹജ്ജുദ് നിസ്കരിക്കാൻ പ്രിയപ്പെട്ടവരെ ഏറ്റവും ഉത്തമമായ സമയം, ഏറ്റവും അഫ്ളലായ സമയം അത് അത്തായ സമയമാണ്. അതായത് സുബ്ഹി ബാങ്ക് കൊടുക്കുന്നതിന്റെ ഒരു അരമണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ 1 മണിക്കൂർ മുമ്പോയൊക്കെ എണീറ്റ് കൊണ്ട് നിസ്കരിക്കുന്നതാണ് ഏറ്റവും അഫ്ളലായ സമയം. തഹജ്ജുദ് നിസ്കാരം എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്?
അതിൻ്റെ നിയ്യത്ത് എങ്ങനെയാണ് വെക്കേണ്ടത്? പ്രിയപ്പെട്ടവരെ, തഹജ്ജുദ് നിസ്കാരം നമ്മൾ സാധാ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നത് പോലെയാണ്. 2 റക്അത്ത് എന്നല്ല, എത്ര റക്അത്ത് വേണമെങ്കിലും നമുക്ക് തഹജ്ജുദ് നിസ്കരിക്കാം. എന്നാൽ ചുരുങ്ങിയത് നിങ്ങൾ 2 റക്അത്തെങ്കിലും തഹജ്ജുദ് നിസ്കരിച്ചിരിക്കണം. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾ ഇശാ നിസ്കരിച്ച് കിടന്നുറങ്ങിയതിൻ്റെ ശേഷം അദ്ദേഹം എണീറ്റുകൊണ്ട് അയാൾ ഏത് നിസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞാലും അതിന് തഹജ്ജുദിൻ്റെ പ്രതിഫലമുണ്ട്. അതായത് ഒരാൾ ഇശാ നിസ്കരിച്ച് കിടന്നുറങ്ങി പാതിരാ സമയത്ത് എണീറ്റുകൊണ്ട് അദ്ദേഹം മഗ്‌രിബ് നിസ്കാരം നിസ്കരിച്ചിട്ടില്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫർള് നിസ്കാരം നിസ്കരിച്ചിട്ടില്ല, അത് അദ്ദേഹം ആ സമയത്ത് ഖളാ വീട്ടിക്കഴിഞ്ഞാൽ ആ ഖളാ വീട്ടുന്ന ആ നിസ്കാരത്തിലൂടെ അദ്ദേഹത്തിന് തഹജ്ജുദിൻ്റെ പ്രതിഫലവും ലഭിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇശാ നിസ്കരിച്ച് നമ്മൾ കിടന്നുറങ്ങി എണീറ്റ് കൊണ്ട് നമ്മൾ നിസ്കരിക്കുന്ന ഏത് നിസ്കാരമാണെങ്കിലും അതിന് തഹജ്ജുദിൻ്റെ കൂലി നമുക്ക് കിട്ടും, അതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കും. ഇനി നമ്മൾ സെപ്പറേറ്റായിട്ട് തഹജ്ജുദ് നിസ്കരിക്കുകയാണെങ്കിൽ ആ നിസ്കാരത്തിൻ്റെ നിയ്യത്ത് ഇങ്ങനെയാണ് വെക്കേണ്ടത്. അതായത് തഹജ്ജുദ് നിസ്കാരം 2 റക്അത്ത് കിബിലക്ക് മുന്നിട്ട് അതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വേണ്ടിയിട്ട് ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് നിങ്ങൾ നിയ്യത്ത് വെക്കേണ്ടത്. ഈ മലയാളത്തിൽ തന്നെ വെച്ചാൽ മതി, അറബിയിലൊന്നും നിയ്യത്ത് വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കറിയാവുന്ന ഭാഷയിൽ നിങ്ങൾ നിയ്യത്ത് വെക്കുക. ഇങ്ങനെ നിങ്ങൾ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ തഹജ്ജുദിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. ഇനി നിങ്ങൾ തഹജ്ജുദ് കൂടുതൽ റക്അത്ത് നിസ്കരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ 2 റക്അത്ത് വീതം നിസ്കരിച്ച് നിങ്ങൾക്ക് എത്രത്തോളം നിസ്കരിക്കാൻ ആഗ്രഹിക്കുന്നുവോ അത്രത്തോളം നിസ്കരിക്കുക. 2 റക്അത്ത് വീതമാണ് നിസ്കരിക്കേണ്ടത്. അല്ലാതെ നമ്മൾ ളുഹുർ, അസറൊക്കെ ഇശാക്കെ നിസ്കരിക്കുന്നത് പോലെ 4 റക്അത്താക്കിയിട്ടോ 3 റക്അത്താക്കിയിട്ടോ ഒന്നും നിങ്ങൾ നിസ്കരിക്കരുത്. 2 റക്അത്ത് വീതം നിസ്കരിക്കുക. ഇനി പലർക്കുമുള്ളൊരു സംശയമാണ്, തഹജ്ജുദ് നിസ്കാരത്തിൽ ഏത് സൂറത്താണ് ഓതേണ്ടത് എന്ന്. അത് പലരും സംശയം ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് തഹജ്ജുദ് നിസ്കാരത്തിൽ ഏത് സൂറത്തും ഓതാം, ഇന്ന സൂറത്ത് ഓതണം എന്നൊന്നും ഹദീസുകളിലോ ഗ്രന്ഥങ്ങളിലോ ഒന്നും തന്നെ പരാമർശിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാവുന്ന ഏത് സൂറത്തും തഹജ്ജുദ് നിസ്കാരത്തിൽ ഓതാം. എന്നാൽ ചില വിശിഷ്ടമായ നിസ്കാരങ്ങൾക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്തുൽ കാഫിറൂനയും സൂറത്തുൽ ഇഖ്ലാസും ഓതാൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സൂറത്തുൽ കാഫിറൂന, സൂറത്തുൽ ഇഖ്ലാസ് ഈ സൂറത്ത് നിങ്ങൾ ഈ തഹജ്ജുദ് നിസ്കാരത്തിൽ ഓതുക. അതിന് വലിയ മഹത്വമുണ്ട് എന്ന് നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യമാണ്, പഠിപ്പിച്ച കാര്യമാണ്.
എന്നാൽ കൂടുതൽ റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കാൻ ഉദ്ദേശിക്കുന്നവർ അവർ വലിയ സൂറത്തുകൾ ഓതുന്നതോ അല്ലെങ്കിൽ കൂടുതൽ സൂറത്തുകൾ ഓതുന്നതോ ആണ് ഏറ്റവും നല്ലത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും 10 ആയത്തുകൾ ഓതിക്കൊണ്ട് തഹജ്ജുദ് നിസ്കരിച്ചു കഴിഞ്ഞാൽ അവൻ അശ്രദ്ധവാന്മാരിൽ പെടില്ല. അതായത് അവരുടെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിക്കുന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടർന്ന് വീണ്ടും പറയുകയാണ്, ആരെങ്കിലും ഒരാൾ 100 ആയത്ത് ഓതിക്കൊണ്ട് തഹജ്ജുദ് നിസ്കരിച്ചു കഴിഞ്ഞാൽ അവൻ ആബിദീങ്ങളിൽ പെടുന്നവനായിരിക്കും. ഇനി ആരെങ്കിലും 1000 ആയത്തുകൾ ഓതിക്കൊണ്ട് തഹജ്ജുദ് നിസ്കരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഉന്നത പ്രതിഫലം നൽകുന്ന ആളുകളുടെ പട്ടികയിൽ ഇവരുടെ നാമവും ഇവരുടെ പേരും ചേർക്കുന്നതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. ഇങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കേണ്ടത്. എന്നാൽ നിത്യവും തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾ അത് ഒഴിവാക്കൽ കറാഹത്താണ്. ഇനി നിത്യമായിട്ടും തഹജ്ജുദ് നിസ്കരിക്കുന്ന ആരെങ്കിലും ഒരാൾ കിടന്നുറങ്ങുകയാണെങ്കിൽ അവരെ എണീപ്പിച്ചുകൊണ്ട് തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സുന്നത്തിൻ്റെ കൂലിയാണ്. സുന്നത്തിൻ്റെ കൂലി അള്ളാഹു സുബ്ഹാനഹു വതആല ആ വിളിച്ച് ഉണർത്തിയ ആളുകൾക്ക് കൊടുക്കും. ഇനി തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്ന പ്രതിഫലത്തെക്കുറിച്ച് പറയാം. ഒരുപാട് പ്രതിഫലമാണ് അള്ളാഹു നമുക്ക് ഈ നിസ്കാരത്തിലൂടെ നമുക്ക് നൽകുന്നത്. എന്നാൽ അതിൽ പ്രധാനപ്പെട്ട ഒരു 7 എണ്ണം ഞാൻ നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ പറഞ്ഞു തരാം. അതിൽ ഒന്നാമത്തേത് ഹൃദയരോഗങ്ങൾക്ക് അത് മരുന്നാണ്. ഹൃദയരോഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആന്തരിക അവയവത്തിൽ വരുന്ന എല്ലാ രോഗങ്ങൾക്കും അത് മരുന്നാണ്. അതിൽ അസൂയ, കിബ്ർ എന്നിവയൊക്കെ മാറിക്കിട്ടുമെന്ന് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു തൻ്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പ്രതിഫലം, നാളെ പാരിത്രിക ലോകത്ത്, സ്വർഗീയ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു തആല അവനെ സ്വർണത്തിൻ്റെ കുതിരയുടെ പുറത്ത് സ്വർഗത്തിൽ ആഗതരാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഇനി മൂന്നാമത്തെ പ്രതിഫലമാണ്, സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല സ്വർണത്തിൻ്റെ കൊട്ടാരം അവനിക്ക് പണിയും. ഇനി നാലാമത്തെ പ്രതിഫലമാണ്, ആരും തന്നെ ചിന്തിച്ചിട്ടില്ലാത്ത, ആരും തന്നെ കേട്ടിട്ടില്ലാത്ത, ആരും തന്നെ കണ്ടിട്ടില്ലാത്ത വലിയൊരു പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് നൽകുന്നതാണ്. ഇനി അഞ്ചാമത്തെ പ്രതിഫലമാണ്, തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകളുടെ ദോഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല പൊറുക്കപ്പെടും.
ഓരോ ദിവസവും നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ ആ ദിവസം നമ്മൾ ചെയ്തു പോയ ചെറുതും വലുതുമായ ദോഷങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി ആറാമത്തെ പ്രതിഫലമാണ് തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരമുണ്ട്, ആ ദുആക്ക് ഇജാബത്തുണ്ട്, ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കൊക്കെയും എന്തെല്ലാം ഉദ്ദേശങ്ങളാണുള്ളത്, എന്തെല്ലാം ആഗ്രഹങ്ങളാണുള്ളത്, അതൊക്കെയും നമുക്ക് നിറവേറിക്കിട്ടാൻ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അത് എളുപ്പത്തിൽ അള്ളാഹു നിറവേറ്റിത്തരും. ആ കാര്യത്തിൽ ആർക്കും തന്നെ സംശയം വേണ്ട, സംശയിക്കേണ്ട ആവശ്യമില്ല. ഇനി ഏഴാമത്തെ പ്രതിഫലമാണ് വിചാരണ കൂടാതെ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. വിചാരണയില്ലാത്ത ആളുകളെ അള്ളാഹു സുബ്ഹാനഹു തആല ആദ്യം സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. അതിനുശേഷമാണ് വിചാരണ തുടങ്ങുക, വിചാരണക്കുള്ള ആളുകളെ വിളിക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പാതിരാ സമയത്ത് എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് എണീറ്റ് കൊണ്ട് നിസ്കരിക്കുന്ന ആളുകൾ വിചാരണയില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരിൽപ്പെട്ടവരാണ് എന്ന്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല സ്വർഗം നൽകും എന്നുള്ളത്. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ഒരുപാട് പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഈ തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കുന്നത് കൊണ്ട്, പാതിരാ സമയത്ത് ഉറക്കിൽ നിന്നും എണീറ്റുകൊണ്ട് നിസ്കരിക്കുന്ന നിസ്കാരത്തിന് അള്ളാഹു നൽകുന്നത്. ഞാൻ കുറച്ച് മാത്രമേ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ, എത്രയോ പറയാനുണ്ട്. അതൊക്കെയും പറയുകയാണെങ്കിൽ ഈ വീഡിയോ വലിയ ലെങ്താകും. അതുകൊണ്ട് ഈ നിസ്കാരം പതിവാക്കുന്ന ആളുകൾക്ക് വലിയൊരു സന്തോഷമാണ് ഈ അറിവ്. പതിവാക്കാത്ത ആളുകൾക്ക് ഒരു നിർദ്ദേശവുമാണ് ഈ അറിവ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാവരും മറക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.